നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ശരിയാണ്, സാന്റോസ് കോപ്പ do ബ്രസീലിൽ മൂന്നാം റൗണ്ടിൽ തോറ്റു പുറത്തായി. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് പൊട്ടി പുറത്തായത്. പക്ഷേ Neymar ആരാധകർക്ക് ആശ്വാസം, സൂപ്പർ താരം മടങ്ങിയെത്തിയിട്ടുണ്ട്. പരിക്കേറ്റ് കുറേ നാൾ പുറത്തിരുന്നിട്ട് അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നു. അറുപത്തിയാറാമത്തെ മിനിറ്റിൽ റോൾ ഹെയ്സർക്ക് പകരമാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നത്. മുപ്പത് മിനിറ്റോളം അദ്ദേഹം കളിക്കളത്തിൽ നിന്നു. എങ്ങനെയുണ്ടായിരുന്നു നെയ്മറുടെ പ്രകടനം എന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും Neymar തൻ്റെ പ്രതിഭയുടെ മിന്നലാറ്റങ്ങൾ കാണിച്ചൊരു മത്സരമാണ്. നമ്മൾ പറയാറില്ലേ, ചാരമെന്ന് നോക്കി എന്ന് കരുതി ചെയ്യാൻ നിൽക്കേണ്ട, കന കനൽ കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളുമെന്ന്. യെസ്, ആ കനൽ ഇപ്പോഴും അവിടെയുണ്ട്. അത് എരിയും, അത് എരിയുക തന്നെ ചെയ്യും. അത് ഒരു തീയായി ആളി പടരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. Neymar Junior ഇരുപത്തിനാല് മിനിറ്റാണ് ഇന്ന് കളിക്കളത്തിലുണ്ടായിരുന്നത്. കളിക്കളത്തിലേക്ക് വന്ന പാടെ അദ്ദേഹം ചാൻസ് ക്രിയേഷൻസ് ഒക്കെ നടത്തിയിരുന്നത്. പക്ഷേ സാന്റോസിൻ്റെ മുന്നേറ്റ നിരക്കാരെ നമുക്കറിയാമല്ലോ, അത്രയധികം ഒരു മികവിലേക്ക് അവർക്ക് പലപ്പോഴും പോകാൻ പറ്റാത്തത് ഒരു തിരിച്ചടി തന്നെയാണ്. ഇരുപത്തിനാല് മിനിറ്റ് കളിച്ച Neymar Junior ഒരു ബിഗ് ചാൻസാണ് ക്രിയേറ്റ് ചെയ്തത്. നാല് കീ പാസുകൾ ആ സമയത്തിനുള്ളിൽ അദ്ദേഹം കൊടുത്ത് കഴിഞ്ഞിരുന്നു. രണ്ട് ഷോട്ടുകൾ തീർത്തു, ഒന്ന് ഓൺ ടാർഗറ്റിലേക്ക്. ഒരു തവണ അദ്ദേഹത്തെ ഫൗൾ ചെയ്യപ്പെട്ടു. ഒരു പെനാൽറ്റി, അതായത് പെനാൽറ്റി ഷൂട്ടൗട്ടിലെ പെനാൽറ്റി, അത് അദ്ദേഹത്തിന് അദ്ദേഹമാണ് സാന്റോസിൻ്റെ ആദ്യ പെനാൽറ്റി എടുത്തത്. അത് അദ്ദേഹം വളരെ മനോഹരമായിട്ട് കൺവേർട്ട് ചെയ്തു. എന്ന് പറഞ്ഞാൽ സാധാരണ എങ്ങനെയാണ് Neymar പെനാൽറ്റി എടുക്കുക, അതേ രൂപത്തിൽ വളരെ അനായാസമായിട്ട് അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചു. സോ സോഫാസ്കോർ ഡോട്ട് കോം അദ്ദേഹത്തിന് നൽകിയ റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് ഏഴായിരുന്നു. വെറും ഇരുപത്തിനാല് മിനിറ്റ് കളിച്ചിട്ട് കളിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ടീമിന് അൺഫോർച്ചുനേറ്റ്ലി അത് മുതലെടുക്കാൻ കഴിയാതെ പോയി എന്നതാണ് യാഥാർത്ഥ്യം. Neymar മികവിൽ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.